സ്റ്റിൽ ഇപ്പോഴും മനസ്സിലാവുന്നില്ല ഇതിന്റെ മോട്ടീവ് എന്താണ്. ഇവന്റെ സമനില തെറ്റി കാണും, ഇവന്റെ ഒരു നോർമൽ പേഴ്സൺ ഒരിക്കലും ആയിരിക്കില്ല. ഇവന്റെ അനുജൻ പതിമൂന്ന് വയസ്സേ ഉള്ളൂ. ഇവർ തമ്മിൽ വളരെ സ്നേഹത്തിലായിരുന്നു എന്ന് അയലത്തുകാർ പറയുന്നുണ്ട്. അവൻ എന്ത് ആഹാരം കഴിക്കാൻ വേണമെന്ന് ചോദിച്ചിട്ടാണ് അവനെ കൊല്ലണത്, ആ ചെറിയ പയ്യനെ കൊല്ലുന്നത്. അതുപോലെ തന്നെ ആ ഉമ്മുമ്മ എൺപത് വയസ്സുള്ള അവരുടെ വീട്ടിൽ പോയിട്ട് അവരും ഇവന് ചെറിയ രീതിയിൽ പൈസ കൊടുക്കാറൊക്കെ ഉണ്ടായിരുന്നു. സോ ഇവരൊക്കെ തമ്മിൽ യാതൊരു പ്രശ്നങ്ങളും ഇല്ല. ഈ മരിച്ചവരെല്ലാം ഇവന് പ്രിയപ്പെട്ടവരായിരുന്നു. അതാണ് മനസ്സിലാവാത്തത്, എന്തിനിവൻ ഇത് ചെയ്തു. ഇവൻ കുറെ വർഷങ്ങൾക്ക് മുമ്പ് എലിവിഷം കഴിച്ച് ഒരു തവണ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോഴാണ് ഈ ഒരു കൊലപാതകത്തിന് ശേഷമാണ് അലി എലിവിഷം കഴിച്ചിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നത്. ഇവൻ പോലീസ് സ്റ്റേഷനിൽ എലിവിഷം കഴിച്ച് എന്നതിന്റെ പേരിൽ അവർക്ക് പ്രോപ്പറായിട്ട് ചോദ്യം ചെയ്യാൻ പോലും ഇവനെ കസ്റ്റഡി കിട്ടിയിട്ടില്ല. സ്റ്റിൽ ഇവനും ഹോസ്പിറ്റലിലാണ്. പക്ഷേ ഇവന് വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ആഴ്ചകൾക്ക് മുമ്പാണ് ട്രിവാൻഡ്രത്ത് നിന്ന് വേറൊരു ന്യൂസ് വന്നത്, മറ്റേ സാത്താൻ സേവയുടെ പേരിൽ സ്വന്തം അച്ഛനെ കൊന്നത്. അതും ഇതുപോലെ പോയി പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങുകയാണ് ചെയ്തത്. അതിന്റെയും പ്രോപ്പറായിട്ട് മോട്ടീവ് എന്താണ്, എന്തിനു വേണ്ടി കൊന്നു എന്ന് പോലീസിന് ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. പാലക്കാട് നെന്മാറ ചെന്താമരയുടെ കേസ് എടുത്ത് നോക്കുവാണെങ്കിലും അതിന്റെ പുറകിലും വലിയൊരു മോട്ടീവ് ഒന്നുമില്ല. അതുപോലെ നെയ്യാറ്റിൻകര കുഞ്ഞിനെ കിണറ്റിയിട്ട് കൊന്നത്, ഇത് ഇതിന്റെ പുറകിലൊക്കെയുള്ള കാരണങ്ങൾ വളരെ വളരെ ചെറിയ കാര്യ കാരണങ്ങളാണെന്നാണ് തോന്നുന്നത്. അല്ലാതെ വലിയൊരു റിവഞ്ചോ വലിയൊരു മോട്ടീവോ ഒന്നും ഈ പറഞ്ഞ കൊലപാതകങ്ങളുടെ പിന്നിൽ ഇല്ല. ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ഒരു റീസൺ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു മനുഷ്യനും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയോ. നാളെ ഒരുത്തന്റെ മുഖത്ത് നോക്കി ചിരിച്ചില്ലെങ്കിൽ അവൻ വേണമെങ്കിൽ വന്ന് കയറി വെട്ടിക്കളയേണ്ട ഒരു അവസ്ഥയിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. മേ ബി അവൻ വല്ല ഡ്രഗിന്റെ അടിമയായിരിക്കും, അല്ലെങ്കിൽ സ്വബോധമുള്ളവൻ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല. അതാണ് ആദ്യം പരിശോധിക്കേണ്ടത്. ഇവന്റെ ആ വീട്ടിൽ ഇനി അവശേഷിക്കുന്നത് ഇവന്റെ അച്ഛൻ മാത്രമാണ്. അങ്ങേരാണെങ്കിൽ സൗദി പെട്ടും കിടക്കും. ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. No idea. Seriously ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോരുത്തരുടെ മുഖത്ത് നോക്കി ചിരിക്കാനോ അല്ലെങ്കിൽ എന്തുണ്ടാ അസുഖമാണെന്ന് ചോദിച്ച് വെറുതെ തോളിത്തട്ടാനോ പേടിയായി മാറേണ്ട ഒരു അവസ്ഥയിലോട്ട് വന്നോണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ തോളിത്തട്ടുന്ന ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ രണ്ടാമതിന് വെട്ടായിരിക്കും. ഇവനൊക്കെ ഡ്രഗൊക്കെ അടിച്ച് നടക്കുവാണോ എന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാൻ പറ്റും? കൂടുതലൊന്നും പറയല്ല ഗൈസ്. എന്തെങ്കിലും കേസിനകത്ത് അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ പറ്റുമെങ്കിൽ വീഡിയോ ആയിട്ട് വരാം. അപ്പൊ ശരി, എങ്കിൽ ബൈ.